ഞാൻ നിങ്ങൾക്ക് ഒരു പ്രത്യേകതരം കാളേനെ കാണിച്ചു തരാം. ഇതുപോലത്തെ കാളേനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതെന്ത് ടൈപ്പ് കാളയാണെന്നുള്ളത് താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മൾ Minji's Vlog-ലൂടെ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ടൈപ്പ് കാളയാണ്. ഈ കാളയുടെ ചെവി ചെവി തൂങ്ങിക്കിടക്കുന്നതാണ്. നമുക്ക് ഒരു പ്രത്യേകതരം ചെവിയുള്ള ഒരു കാളയാണിത്. ഇത് ഏത് ടൈപ്പ് കാളയാണ്, എന്ത് തരം കാളയാണെന്ന് എനിക്കറിയില്ല. ഇനി അതിൻ്റെ കുത്തും ചവിട്ടും കൊള്ളുവോ എന്നുള്ള കാര്യവും എനിക്കറിയില്ല. ഞാൻ നോക്കട്ടെ ഇത് എന്ത് കാളയാണ്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നല്ല ചെവിയുണ്ട്, നല്ല രസമുള്ള ചെവി. കാള കണ്ടാ കണ്ടാ കണ്ടോ, ഇതെന്ത് കാളയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എനിക്കെന്തായാലും അറിയില്ല. ഇതിൻ്റെ പേരെന്താണ്, ഇത് ഏത് വർഗമാണ് ഒന്നും എനിക്കറിയാൻ പാടില്ല. അങ്ങോട്ട് ഇറങ്ങി പോകണം കണ്ട.